ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിലെ പൊതുടാപ്പ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ സ്ഥാപിച്ച കേരള വാട്ടർ അതോറിറ്റിയുടെ പൊതുടാപ്പ് പൊട്ടി വെള്ളം പോകുന്നത് ഒഴിവാക്കാനായി ജീവനക്കാർ വന്ന് ടാപ്പ് മാറ്റുന്നതിനു പകരം എന്നേക്കുമായി ടാപ്പ് അടച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഒരാഴ്ച മുൻപാണ് ജംഗ്ഷനിലെ പൈപ്പ് വാഹനമിടിച്ച് തകർന്നത്. വെള്ളം പാഴായി പോകുന്നതായി നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ടാപ്പ് ശരിയാക്കുന്നതിനു പകരം പൂർണ്ണമായി അടയ്ക്കുകയായിരുന്നു. ഇതാണ് ഗ്രാമത്തിന് വേദനയായത്. ഗുരുവായൂർ പാവറട്ടി ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് കൂറ്റനാട് പള്ളി, ഖദീജ മൻസിൽ, ചാലിശ്ശേരി മെയിൻ റോഡ് എന്നിവിടങ്ങളിലായി മൂന്ന് ടാപ്പുകൾ അനുവദിച്ചത് അകാലങ്ങളിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയാണ് അനുവദിച്ചത് എന്നത് ചരിത്രമായിരുന്നു. വെള്ളിയാങ്കല്ല് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് മുൻപ് കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന സമയത്ത് ചാലിശ്ശേരി പ്രദേശവാസികൾ കിലോമീറ്ററുകളോളം വന്ന് വെള്ളം കൊണ്ടുപോയിരുന്നത് ഈ പൊതു പൈപ്പിൽ നിന്നാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് സ്ഥല member V S Shivas water authority ഓഫീസുമായി ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും എ ഇ നിർദ്ദേശപ്രകാരമാണ് ടാപ്പ് അടച്ചത് എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. എ ഇയെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ടാപ്പ് അടയ്ക്കാനാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശമെന്നാണ് പറഞ്ഞത്. ഉടനെ ഗുരുവായൂർ തൃശൂർ ഓഫീസിലേക്കും വിളിച്ചപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് വലിയ ധാരണയില്ല, അന്വേഷിച്ച് വിവരം പറയാമെന്ന് മറുപടി കിട്ടി. ഇരുപത്തിനാല് മണിക്കൂറും സുലഭമായി വെള്ളം ലഭിക്കുന്ന പൊതുടാപ്പിൽ നിന്നാണ് പ്രദേശത്തെ ചുമട്ടുതൊഴിലാളികൾ, വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകൾ, വഴിയാത്രക്കാർ എന്നിവർ ആശ്രയിക്കുന്നത്. സംഭവം അറിഞ്ഞ് block vice president P R Kunjunni, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സ്ഥലം സന്ദർശിച്ചു. പൊതുടാപ്പ് പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. കഴിഞ്ഞ ദിവസം member V S Shivas Koottanad Kerala water authority assistant എഞ്ചിനീയർക്ക് രേഖാമൂലം പരാതിയും നൽകി.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.